ഒറ്റക്കൊരു മഞ്ചിൽ കടലിന്റെ ഉള്ളിലാട്ട് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ പോയിട്ടില്ല. അന്നാ ഒന്ന് പോയി നോക്ക്. നമ്മളും കടലും മാനവും മാത്രം. എന്ത് സുഖമാണെന്നറിയാമോ?
കടലിനക്കരെ പോണോരേ, കാണാ പൊന്നിനു പോണോരേ, പോയി വരുമ്പോഴെന്ത് കൊണ്ടുവരും കൈ നിറയെ.
നാളെ ഞാനൊരു കൊമ്പനെ കൊണ്ടുവരും. നിന്റെ അച്ഛന്റെ അത്രക്കൊരു കൊമ്പൻ. ഞാനും ഒരു അരയനാടി. കടലറിയണ അരയൻ.
ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു വെറൈറ്റി വീഡിയോ കേട്ടോ. നമ്മൾ കുറേ ഫ്രണ്ട്സൊക്കെ ഒരുമിച്ച് യു കെയിൽ വന്നതിന് ശേഷം ആദ്യമായിട്ട് ഫിഷിങ്ങിന് പോവാണ്. അപ്പോൾ ദേ ഞങ്ങൾക്ക് വേണ്ടി ഫിഷിങ്ങിൻ്റെ ബോട്ടൊക്കെ അവിടെ റെഡിയായി കിടക്കുന്നുണ്ട്. നമ്മൾ പോകുന്നത് പോർട്ടിഷ് ബീച്ചിൽ നിന്നാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ സ്രാങ്കൊക്കെ അവിടെ ബോട്ടും കൊണ്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ തുടങ്ങുകയാണ്. ഞങ്ങൾ കൊമ്പനെ പിടിക്കാൻ പുറം കടലിൽ പോവുകയാണ്. നിങ്ങൾ പുറം കടലിൽ കണ്ടിട്ടുണ്ടോ? എന്നാൽ നമ്മന്ന് കാണും. നമ്മ പോയി ഒരു കൊമ്പനെ പിടിച്ചാണ്ട് വരട്ടെ. ഞങ്ങളൊരു പതിനൊന്ന് പേര് ഫ്രണ്ട്സ് ഉണ്ട്. ഞങ്ങൾ പോയിട്ട് വരട്ടെ, കൊമ്പനെയും കൊണ്ട് വരും.
അപ്പൊ നമ്മളങ്ങനെ പോർട്രസിൽ മീൻ പിടിക്കാൻ വന്നിരിക്കുക കേട്ടോ. തകർക്കാണ് തകർക്കാണ്. അപ്പൊ നമുക്ക് തുടങ്ങാല്ലേ? പൊളി പൊളി. അപ്പൊ നമ്മളൊക്കെ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്തേക്കാണ്. നമുക്ക് വേണ്ടി ബോട്ട് വെയിറ്റ് ചെയ്തേക്കാണ്. ഇപ്പൊ ശരിയാക്കി തരാണ്. അപ്പൊ നമ്മളിന്ന് ഫിഷിങ്ങിന് വേണം, ഫിഷിങ്ങിന്. നമ്മുടെ ടീമൊക്കെ ഉണ്ട്. Hi hello. അപ്പൊ നമ്മള് ഗൈസ് ചൂണ്ടയിടാൻ പോവുകയാണ്, ചൂണ്ടയിടാൻ പോലെ. ആ ആ ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ തുടങ്ങിട്ടോ, സ്റ്റാർട്ട് ചെയ്യല്ലേ?
അങ്ങനെ ഞങ്ങളുടെ ബോട്ട് സ്റ്റാർട്ടായി ഗൈസ്. ഞങ്ങളങ്ങനെ കടലിലേക്ക് പോവുകയാണ്. ഞങ്ങളിങ്ങനെ ഇന്നൊരു മൂന്ന് മണിക്കൂറത്തെ ഫിഷിങ്ങും അടിച്ചുപൊളി ട്രിപ്പാണെന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്തേക്കണേ കടലിൽ.
ഇവിടെ ഇരുന്നത്തെ
ഈ വരുന്ന നമ്മുടെ ഗഡി ഉണ്ടല്ല സന്തു, നമ്മൾ കണ്ട നാൾ തുടങ്ങി ഗഡി നമ്മളോട് പറയണ്ടാണ് കടലിൽ ഫിഷിങ്ങിന് പോകണം ഫിഷിങ്ങിന് പോകണം. പോളപ്പം സാധനം എന്നിട്ടാ പറയട്ടാ. അപ്പോൾ ഇതിന് നേതൃത്വം കൊടുത്തത് നമ്മുടെ ഇതിന് ബുക്കൊക്കെ ചെയ്തത് നമ്മുടെ സനോജും സന്തുവും കൂടിയാണ്. അടിപൊളി ട്രിപ്പാന്നാണ് പറയണേ. എന്തായാലും നമ്മുടെ സ്രാങ്ക് നമ്മളും വിളിച്ചുകൊണ്ട് അങ്ങോട്ട് പോവുകയാണ്. ഇത് മീനുള്ള സ്ഥലം ഗഡിക്ക് അറിയാന്ന് പറയണേ. ഇവിടെ ഏത് ഇവിടെ സ്രാങ്ക് ഗഡിക്ക് അറിയാന്ന് പറയണേ. അപ്പോൾ പുള്ളി അവിടെ കൊണ്ട് നിർത്തുമ്പോൾ നമ്മളിന്ന് പൊളപ്പനായിട്ട് മീൻ ഒത്തിരി കണ്ട് പിടിക്കും കേട്ടാ. നമ്മളിന്ന് മീനും കൊണ്ടാ വരുള്ളൂ. നമുക്ക് നോക്കാം ഗഡി.
ഇതാണ് നമ്മുടെ ബോട്ടിന്റെ ഡ്രൈവറാണ് ഇരിക്കുന്നത്.
ദേ നിങ്ങൾ കണ്ടില്ലേ, നമ്മുടെ സ്രാങ്ക് ഇവിടെ ഇരുന്ന് പൊളപ്പനായിട്ട് വണ്ടി ഓട്ടിയിട്ടുണ്ട്. പുള്ളി ഇന്ന് മീനുള്ള സ്ഥലത്ത് കൊണ്ട് ഇന്ന് നമ്മ തകർക്കും. ഗഡിയേ, ഇവിടെ സ്രാങ്ക് ബ്രോ ബോട്ട് നിർത്തിയിട്ടാ. ഇവിടെയാണ് നല്ലോണം മീനുള്ള സ്ഥലം എന്നാണ് ബ്രോ പറയണേ. എങ്ങനെയാണിത് കറക്റ്റായിട്ട് ഇടണേനും എങ്ങനെ ഇട്ടാലൊക്കെ മീൻ കിട്ടണത് കാര്യങ്ങളൊക്കെ പുള്ളിക്കാരൻ നമുക്ക് പറഞ്ഞു തന്നിട്ടാ. അതനുസരിച്ചിട്ടാൽ നമുക്ക് മീൻ കിട്ടുമായിരിക്കും.
ആഹാ ആഹാ
എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം.
Thumb. To slow it down, hold your thumb on there. Then bring that wee lever back, and then you can sort of use your thumb. Keep your thumb on it, just slow it down a bit. Then let it go out till you hit the bottom. That's it like that. The way that stopped, it's you at the bottom.
അതിലിട്ടാ മതി. ആ കൈ എടുത്താ ഞാൻ സ്റ്റോപ്പായി.
So once you're down, bring that back up. See the wee button? Little button there. Push it in. Push that right the way forward.
നീ
Then you're fishing. You want to go up and down,
ആ ഇപ്പൊ എന്തോ കുളത്തിണ്ട് കേട്ടോ.
move the rod up and down.
കുളത്തിണ്ട് കുളത്തിണ്ട്.
If there's nothing right there, reel it up a few turns.
എല്ലാവർക്കും ഒരേ എല്ലാരും ഒരേ മീൻ പിടിക്കും കേട്ടോ.
അല്ലേ? ഇതൊക്കെ പിടിച്ചേ
അതിലെന്ത് ബലമുണ്ടോ?
പിടിച്ചേ. ഏ ഇതൊക്കെ ഇത് വലിയ പാടൊന്നുമില്ല പിടിക്കാൻ, ബലമുണ്ട്.
പിടിക്കാനല്ല,
ഏ
നേരെയൊക്കെ നമ്മൾ തന്നെ തരാം.
ഞങ്ങളുടെ ചൂണ്ടൊക്കെ എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം ഉഷാറായിട്ട് മീൻപിടുത്തം നടക്കുക കേട്ടോ.
അല്ലേ?
അപ്പോൾ ആരാണ് ആദ്യത്തെ മീനെ പിടിക്കണതെന്നുള്ള മത്സരത്തിലാണ്.
അപ്പൊ നമുക്ക് ഒരു സെറ്റ് ചെയ്യണ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടാ.
അപ്പോൾ ഇങ്ങനെ ക്യാമറയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഞാനും അങ്ങനെ നമ്മുടെ ചൂണ്ട ഇറക്കുകയാണ്. ഏഹ് ആർക്കാദ്യം കിട്ടണേന്ന് നോട്ടെ. ഇതിൽ നമ്മുടെ കൂട്ടത്തിൽ തുറയലാശാന്മാരൊക്കെ ഉണ്ട്. എന്നാലും ആരാ പിടിക്കണേന്ന് നമുക്ക് നോക്കാം.
ഏ എങ്ങനെ താത്തിട്ടിരിക്കണത്? ഏ വണ്ട. ഏ കിട്ടിയാ?
ആ അനു പറഞ്ഞ ഒറിജിനാലിറ്റി മീന്.
ഏ ഇത് ഇത് ഇങ്ങനെ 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 ചാടി കൊടുത്താ
ആ അതെ.
മതി. മൊത്തം ഇറക്കണമെന്ന് പറഞ്ഞ പിടിച്ചോണ്ടിലേക്ക് മീൻ പോകൂല, വൈകുന്നേരം ആവൂല, സമയമാവൂല ഒരു മീൻ കിട്ടുമ്പോഴേക്കും.
വള്ളി
ആദ്യത്തെ മീൻ അല്ലേ? ആദ്യത്തെ മീൻ ആർക്കാ കിട്ടണേന്ന് നോക്കിയാട്ടെ. ആദ്യത്തെ മീൻ
എന്റെ വള്ളി തീരാറായോ?
എന്തോരം പള്ളി ഇറക്കണമെന്ന് വെച്ചു ഇവനോട്.
അല്ല, ഇത് എന്റെ കെട്ട് കൂടിപ്പോയി, എന്റെ കെട്ട് കൂടി ഇരിക്കുവായിരുന്നു.
ഏ ആ അതന്നെ അതന്നെ, അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക്. എന്തേ നിനക്ക് കിട്ടിയാ? കിട്ടുമോ പറയണ്ട ആർക്കാ ഫസ്റ്റ്?
ആ വന്നോട്ടെ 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 വന്നോട്ടെ.
ഇത് പയ്യാട്ട് അങ്ങനെ പയ്യാട്ടോ. അല്ല ഞാൻ അയാളോട് പറഞ്ഞ
ഈ സൈഡിലെ മീൻ ഉറക്കിട്ടതാ ഇങ്ങോട്ട്
ആ ആ ഫസ്റ്റ് നമ്മുടെ ചെറുക്കി കിട്ടിട്ടോ. ഫസ്റ്റ് മീൻ ചെറുക്കി കിട്ടി. എടാ ചെറി ചെറി ഫസ്റ്റ് മീൻ ചെറുക്കി കിട്ടിട്ടോ. ഫസ്റ്റ് മീൻ ചെറുക്കി എവിടെ കിട്ടിയാ? ദേ വരണ്ടാ, ദേ വരണ്ടാ.
ജെറിക്ക് ശേഷം അതാ വാശിയോടുകൂടി സോജൻ പിടിച്ചിരിക്കുകയാണ് അടുത്ത മീനെ. അങ്ങനെ സോജനും കിട്ടി. അപ്പൊ ഇന്ന് ചാകരയാന്ന് കേട്ടോ, എല്ലാവർക്കും മീൻ കിട്ടുമെന്ന്.
എടാ സോജാ വേണ്ട വേണ്ട
ഓന് കിട്ടിയോ? ഓന അവനെ കിട്ടിയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ.
സോജാ ഇങ്ങട്
ഇതെങ്ങനെയാ ചെറിയ അറിയണേ?
ഇന്ന് എന്റെ അതിന്റെ തുമ്പ് കിടന്ന് അനങ്ങ കേട്ടോ. അവന് കിട്ടി.
കിട്ടിയാ?
പക്ഷെ അന്ന് ചുമ്മാ തിരിക്കാനവിടെ ചുമ്മാ വെച്ചേ.
അങ്ങനെ അടുത്ത നമ്മുടെ അഭിലാഷനും കിട്ടിയിരിക്കുകയാണ് മീൻ.
എന്താ അടുത്താക്കി കിട്ടിട്ട് അടുത്താക്കിട്ട്
അപ്പൊ ഇന്ന് മീൻപിടുത്തത്തിന്റെ ഒരു മത്സരം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. മത്സരം മത്സരം.
കൊട്ടയിലടെ കൊട്ടയിലടെ
ഈ കൊട്ടകൾ രണ്ടും നിറഞ്ഞിട്ട് വേണം നമുക്ക് ഈ ബോട്ട് നിറച്ച് മീൻ പിടിക്കാൻ കേട്ടോ.
ഞാൻ വന്ന ഈ സൈഡിലേക്ക് ബോട്ട് വന്നപ്പോ നമുക്ക് മനസ്സിലായത് എവിടെയാ കൂടുതൽ മീൻ.
മൊയ്തീനെ ആ ചെറിയ സ്പാനർ എടുക്ക്, ഇപ്പൊ ശരിയാക്കി തരാം. മീൻ കിട്ടിയല്ലേ? എന്നെ പൊക്കിയെടുത്താ മതി.
അത് കുളത്തിട്ടോ മീൻ കുളത്തിയത്.
ഗടി, ഈ കടലിലെ മീൻ തീർന്നു കേട്ടോ. അപ്പൊ നമ്മള് നമ്മുടെ ബോട്ടിന്റെ സ്രാങ്കേട്ടനോട് പറഞ്ഞപ്പോ സ്രാങ്കേട്ടൻ പറഞ്ഞത് നമുക്ക് ഇതിൽ കൂടുതലുള്ള മീനുള്ള സ്ഥലം അല്പം അങ്ങോട്ട് നീങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അവിടേക്ക് നീങ്ങേട്ടാ നമ്മളവിടെ ചലിക്കുകയാണ് ഗടി. ഇഷ്ടം പറയാട്ടാ കിടാവേ, ഇവിടത്തെ മീൻ തീർന്നു തോണേന്ന്.
കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റാട്ടോ.
അല്പം മുന്നോട്ട് പോയാ ഒരുപാട് മീൻ അവിടെ ഉണ്ടെന്ന്. എന്നാ അതിനെ നമുക്ക് പിടിച്ചെങ്കിലാ. ഐ, ഇത് പറയണ ശരിയല്ല. അടുത്തത് ഇതേ നോക്കി നമ്മുടെ റെജി അടുത്ത മീനെ പിടിച്ച്. അടുത്ത ഇങ്ങനെ റെജി പിടിച്ചിരിക്കുകയാണ് മീൻ.
രജി കിട്ടിയടാ മുതല് കിട്ടി കിട്ടി. വെറൈറ്റി മീനുകളൊക്കെ.
എന്തു ടെസ്റ്റ് ഇത്? അങ്ങനെ തോറ്റു കൊടുക്കില്ല എന്നും പറഞ്ഞ് നമ്മുടെ എൽദോ ഇരട്ട കുട്ടികളായിട്ട് പിടിച്ചാ രണ്ട് മീനെ ഒരുമിച്ചാ പിടിച്ചാണ് എൽദോ.
ഒരു ചുമട് മീൻ, ഒരു ചുമട് മീൻ.
വേറെ മീനാണ് കേട്ടോ, ഇത് വേറെ മീനാണ്.
ഇത് ഇത് വെറൈറ്റി മീൻ, ഇത് വെറൈറ്റി മീൻ.
ഇത് ഇതിന്റെ പേരറിയാ,
ഇത് ദേ, ഇത് തലയ്ക്കൊന്നല്ല പിടിച്ചത്, കാലുമേ കുടിക്കണേന്നോ?
അതാണ് അതിന്റെ ഒരു രസം എന്ന് പറഞ്ഞു. ആ കാലെ
എന്തുട്ടൊക്കെ അടി പറയണ മീന് കാലുണ്ടാ.
എന്താ കിടക്കണ കണ്ടാ?
ഇതിന്റെ പേരറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്യാമോ?
അതെ, ഇതിന്റെ പേരറിയുന്നവര് കമന്റ് ചെയ്തോളാം. ഇത് ഇത് അയിലല്ല, അത് ഇത് പിടക്കണ മീനായതുകൊണ്ട് കൈമ കയറില്ല കേട്ടോ.
ഇതെന്താ, ഇത് കൂരിയാണോ ചാളയാണോ വാങ്ങിയാണോ?
അത് നത്തോലി.
ഈ കിടക്കണ എന്താ പിടക്കണ പിടക്കണ അയില പിടക്കണ അയില ആവശ്യത്തിൽ കൂടുതലാണ്.
അങ്ങനെ നമുക്ക് കിട്ടിയിരിക്കണ്ട. നമ്മൾ കൊമ്പനെ പിടിക്കുന്ന പറഞ്ഞാൽ ദേ കൊമ്പനെ പിടിച്ചിട്ടാ വന്നേ. കൊമ്പനെ കൊമ്പനെ. നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കിട്ടുന്ന മീൻ അയില കേട്ടോ. അയില കേട്ടോ നമുക്ക് പിടിച്ചാണെങ്കിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കിട്ടിയത് അയില കേട്ടോ. ഒരു സ്ഥലത്ത് നിർത്തി അവിടെ ഒരു അരമുക്കാൽ മണിക്കൂർ കഴിയുമ്പോഴേക്ക് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് മൂവ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇനിയിപ്പോ ഇതിൽ കൂടുതൽ മീനുള്ള സ്ഥലത്ത് നോക്കി നമ്മൾ പോകാൻ പോണേന്നാണ് പറയുന്നത്.
ആ നോക്കാം നോക്കാം. ഇതാണ് നമ്മുടെ മുക്കുവാൻ ചെറി തൊറയിലാശാൻ തൊറയില. ഓ ഗേഷ്, ആ ഗീറിട്ടറാ, അരുമാൻ ഗീറിട്ടറാ, അരുമാൻ ഗീറിട്ട്. ആ സവാരി ഗിരി ഗിരി. സനോജ് മീനെ പിടിച്ചോണ്ടിരിക്കണ്ടോ? അല്ലേ? എനിക്ക് മറ്റേ സീബാസ് സീബും വേണ്ട, ഉള്ളതിലെ ഏറ്റവും ടോപ്പ് സംഭവം മതി. പിന്നെ ഇവിടെ ഒരാളെ എനിക്കൊരു വാഗ്ദാനം തന്നിട്ടുണ്ട്, രണ്ട് മീനാള് വീട്ടിൽ കൊണ്ടുപോകണുള്ളൂ, ബാക്കിയൊക്കെ നെൽസൺ തുറയിലാശാനുള്ള. ആ ഇനിയിപ്പോ ആൾക്കിപ്പോ മറന്നുപോയിന്നൊക്കെ പറയും.
എല്ലാവരും അങ്ങനെ ഈ സമയങ്ങളിൽ കടലൊക്കെ ആസ്വദിച്ച് കണ്ട് സെൽഫി എടുത്തിരിക്കാം കേട്ടോ.
അപ്പൊ നോക്കിയാ ചെറിയ തുറയിലാശാൻ പറഞ്ഞ എല്ലാവരും കേട്ടോളാം. മീൻ കിട്ടേണ്ട സമയമാകുമ്പോ തുറയിലാശാൻ പറയും. അപ്പൊ അതനുസരിച്ച് എല്ലാവരും ഇടണം കേട്ടോ.
നമ്മളങ്ങനെ അടുത്ത സ്ഥലത്തേക്ക് പോയിട്ടിരിക്കുകയാണ്. ദേ വീണ്ടും നമ്മുടെ ജെറിക്ക് അടുത്ത മീന് കിട്ടി.
പിടയ്ക്കണ മീൻ, പിടയ്ക്കണ മീൻ ചൂണ്ട നോക്കിയെടുക്ക. പിടയ്ക്കണ മീൻ കണ്ടാ കൊട്ടയിലേക്ക് നമ്മളെ കൊട്ട അറിയാതെ നമ്മളെ. അതാണ് കാർലോസ് പെരേര. നമ്മള് വലിയ വലിയ സിനിമകളൊക്കെ വില്ലന്മാരിങ്ങനെ കണ്ടല്ലേ കടലോളം. അതോ ലോകം ഡോൺ. ഇപ്പൊ അതൊന്നല്ല പേര്, അതാണ് ലോകം.
നമ്മളപ്പോൾ അടുത്ത സ്ഥലത്തേക്ക് നീങ്ങി കേട്ടോ. നമ്മളിപ്പോൾ ഏകദേശം ഒന്നര മണിക്കൂർ കഴിഞ്ഞു. നമ്മുടെ ബോട്ടിങ്ങിൽ മൂന്ന് മണിക്കൂറിൽ ഒന്നര മണിക്കൂർ കഴിഞ്ഞു. എല്ലാവരും റെസ്റ്റ് ചെയ്യാണ്. അടുത്ത സ്ഥലത്തേക്ക് നീങ്ങിയാണ്. ഈ കാണുന്ന സ്ക്രീനിലേക്ക് നോക്കിയിട്ടൊക്കെയാന്ന് തോന്നുന്നത് ഇവര് മീനുള്ള മേഖലയൊക്കെ തിരിച്ചറിയുന്നത്. അപ്പോൾ നമ്മളങ്ങനെ അടുത്ത സ്ഥലത്ത് എത്തിയിരിക്കുക കേട്ടോ. അടുത്ത സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടെയാണ് നമ്മൾ ഇനിയും ചൂണ്ടയിടാൻ പോകുന്നത്. എല്ലാവരും ചൂണ്ടയിറക്കി. ഇതെന്താ കൊത്താത്ത അരുണേ? അവിടെ കൊത്തുണ്ടാ? എന്തെൻ്റെ കടിയായി കിടാവ അങ്ങോട്ട് കൊത്ത് കിടാവേ. അത് ഏയ് മീനോടാ പറഞ്ഞ് കൊത്താൻ.
പായ്ക്കപ്പലോനക്ക്
നാളെ ഒരുമിച്ചിട്ടോ കോട്ടയിലിട്ടുണ്ട്.
എവിടെ എത്ര ഒരുമിച്ചാ?
നാലെണ്ണം.
നാലെണ്ണം. ഈശ്വര, ഇതും ഞാൻ ഇതൊക്കെ എഡിറ്റ് ചെയ്യണോന്ന് ഓർക്കുമ്പോൾ എനിക്ക് സങ്കടം.
എഡിറ്റ് ചെയ്ത് വലിക്കും.
അപ്പൊ നമ്മുടെ അടുത്ത സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണ് മീൻ ശരിക്കുള്ള മീൻ പിടിക്കുന്നത്. ഇതാണ് മുക്കുവാൻ തുറയിലാശാൻ.
തുറയില
തുറയിലാശാൻ
ഏറ്റവും കൂടുതൽ മീൻ പിടിച്ചെന്ന റെക്കോർഡുമായി
അത് റെക്കോർഡുമായി വീണ്ടും വന്നിരിക്കുകയാണ്.
ഇതാ കുതിക്കുന്നു.
ഇയാളുടെ അടുത്തേക്ക് ക്യാമറയും കൊണ്ടുവരാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ. ഇയാളുടെ അടുത്തേക്ക് ഞാനിത് ഒളിച്ചു വെച്ചു കൊണ്ട് നടക്കണം. കാര്യം മനസ്സിലായില്ലേ? സനോജ, ആവശ്യമുള്ളവരോട് പിടിച്ചെടുത്തോ.
കണ്ടോ, ഇങ്ങനെ വലിക്കാം.
എന്തോ വീണ്ടും ഇത് വീണ്ടും വന്നിരിക്കുന്നു. പറഞ്ഞോ,
അപ്പൊ ഗൈസ്, നമ്മളിതാ ഫിഷിങ്ങിന്റെ മേടി മേടിക്കാൻ വന്നതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്.
മോട്ടോറിൽ മീൻ പിടിക്കാൻ വന്നേക്കാണ്, കിടന്നിരിക്കുകയാണ്.
നമുക്ക് അത്യാവശ്യം മീനെ കിട്ടി.
അപ്പൊ പൊളിക്കല്ലേ?
അത്യാവശ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടിയ മീനൊന്നും പ- പോരാ നമ്മുടെ.
പോരാ, അത്രയും പോരാ.
ആ, പക്ഷെ ഇച്ചിരി പ്രതീക്ഷ ഉണ്ടായിരുന്നു. എന്നാലും നമ്മള് കിട്ടിയത് വെച്ച് നമ്മൾ ഓക്കെയാണ്.
പൊളിക്കല്ലേ പൊളിക്കല്ലേ?
പിന്നെ പൊളിക്കല്ലേ,
ഈ ഈ സൈഡിലെ സന്തു ഇവിടെ ഏ ഈ സൈഡിലെ മീനൊക്കെ ഒന്ന് കിടക്കണ.
ഇത് ഫസ്റ്റ് ടൈം ആയിരുന്നു.
ഈ സൈഡിലുള്ളതൊക്കെ എൽദോ പിടിച്ചെടുത്തു.
ഫസ്റ്റ് ടൈം ആയിരുന്നു. അത് കാരണം നമ്മ നമുക്കൊരു
എൽദോനെ സിനിമയിൽ മാത്രമല്ല മുക്കോനായിട്ട് എടുത്തു. അപ്പൊ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോയി കേട്ടോ. ഇവിടുത്തെ മീൻ പിടിച്ചു കഴിഞ്ഞു. ഈ ഏരിയയിലെ മീനായിട്ട് കഴിഞ്ഞു.
എന്തായാലും ഈ ഒരു ബോട്ടിങ്ങും ഫിഷിങ്ങൊക്കെ നമുക്ക് ഒരു വേറിട്ട അനുഭവം തന്നെയാണ്. നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആട്ടോ ഇത്. ഫാമിലിയൊക്കെ ആയിട്ടും ഫ്രണ്ട്സൊക്കെ ആയിട്ടും വന്ന് രണ്ട് മൂന്ന് മണിക്കൂർ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് അടിച്ചു പൊളിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ ബോട്ടിങ്, ഫിഷിങ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്കിവിടെ ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്ത് തന്നെ നമ്മുടെ ബാക്ക് സൈഡിൽ റൈറ്റ് സൈഡിൽ ക്ലോസ് ചെയ്തിട്ടിരിക്കുന്ന ആ ഡോറ് ടോയ്ലറ്റാണ്. അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. നല്ലൊരു അടിപൊളി ട്രിപ്പായി മാറും എല്ലാവർക്കും.
അടുത്ത സ്ഥലത്തേക്ക് റെഡിയായി. അപ്പൊ നമ്മൾ ഇനി ഇനി ഇവിടെയാണ് മീൻ പിടിക്കാൻ പോണേ. അല്ല ഓക്കെ അല്ലേ?
അങ്ങനെ സനോജനും കിട്ടി ഗൈസ്, സനോജനും കിട്ടി ഒരു പെടയ്ക്കണ കൊമ്പനെ തന്നെ.
അടുത്ത കൊമ്പനെ കിട്ടി. കൊമ്പനെ കൊമ്പനെ സനോദം പിടിച്ചിരിക്കുകയാണ്. കിട്ടി കേസ്. അടുത്തത് ഇതാണ് ശരിക്കുള്ള മീൻ.
നമ്മൾ പറയില്ലേ കടലിലെ തിരയെണ്ണി ഇങ്ങനെ നോക്കിയിരിക്കുന്നു, ആ അതൊരു അടിപൊളിയാട്ടോ എന്തായാലും. അങ്ങനെ നമ്മൾ കടലിലെ തിരയൊക്കെ എണ്ണി ഇങ്ങനെ കടലിൻ്റെ ഓളങ്ങളൊക്കെ ഇങ്ങനെ ആസ്വദിച്ചൊരു യാത്ര അടിപൊളി സൂപ്പറാട്ടോ. അയ്യോ നോക്കിയടത് ഇതിപ്പം മറയുന്നുണ്ടല്ലോ. അത് നോക്കിയത് അങ്ങോട്ട് നോക്കി,
ഇത് മറിഞ്ഞു മറിഞ്ഞു മറിഞ്ഞു. നോക്കിയത് അങ്ങോട്ട് നോക്കിയേ. അതെ നോക്കിയേ, അല്ല അങ്ങോട്ട് നോക്കിയേ, കാര്യം പറഞ്ഞേ. അത് ശരിക്കും ചെരിഞ്ഞു പോണേ. ഇത് നോക്കി അരുണ, ഇതിന് വീഡിയോ കൂടെ നോക്കും നോക്കി.
അവര് സൈഡ് മാറി ഇരിക്കണ കേട്ടോ. അതേ എനിക്ക് മുങ്ങി മുങ്ങില്ലാത്ത രീതിയിൽ പോണ. എന്റെ അമ്പോ, അപ്പൊ തീർന്നു തീർന്നു തീർന്നു.
ഞങ്ങൾ ചൂണ്ടിട്ടിരിക്കുമ്പോൾ അവർ പായ്ക്കപ്പൽ പോയ സീനാട്ടാ കണ്ടേ, മറയാതെ അങ്ങോട്ട് കഷ്ടി രക്ഷപ്പെട്ടു പോയ കാര്യം. എനിക്ക് വേണമെങ്കിൽ നമുക്കത് തോന്നണ്ടെന്ന് തോന്നണം. പായ്ക്കപ്പലുകൾ ഇങ്ങനെ തന്നെയായിരിക്കും പോകുന്നത്. നമ്മൾ ഫസ്റ്റ് കാണുന്നവരെ ഇങ്ങനെ കടലിൻ്റെ അകത്ത് വെച്ച് ഫസ്റ്റ് കാണുന്നവരെ നമുക്കങ്ങനെ തോന്നിയതായിരിക്കും. ഇവിടെ വെച്ച് നമുക്കങ്ങനെ കുറച്ച് മീനൊക്കെ കിട്ടി. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത സ്ഥലത്തേക്ക് പോകാമെന്നാണ് പുള്ളി പറയുന്നത്. നമ്മൾ ഇന്നത്തെ ചൂണ്ടയിടൽ ഒരുപാട് സ്ഥലം മാറി മാറി കേട്ടോ നമ്മുടെ സ്രാങ്ക് നമ്മളെ കൊണ്ടുപോകണേ ഒരുപാട് സ്ഥലത്തേക്ക്. ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് അത് ലാസ്റ്റ് പോയിന്റ് കേട്ടോ, അവിടെയാണ് ലാസ്റ്റ്. അത് കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന സിസ്റ്റമാണ്. അപ്പോഴേക്കും നമ്മുടെ മൂന്ന് മണിക്കൂറാവും.
അവിടെ കറങ്ങാണ്ട് കറങ്ങാണ്ട്.
കൈ കയറിയാ.
ഏകദേശം അപ്പോൾ നമ്മുടെ ഒരു മണിക്കൂറിൻ്റെ അടുത്താണ് ഇനി നമുക്ക് ബാലൻസ് ഉള്ളൂ. നമ്മുടെ ചൂണ്ടയിടലിൻ്റെ ലാസ്റ്റ് പോയിന്റ് ആട്ടത്.
അരേന്റെ ചൂരും ചുണയും ഉണ്ടെങ്കിലേ പുറംകടലിൽ പോയി നീ ഒരു കൊമ്പനെ പിടിച്ചോണ്ട് വാ, എന്നിട്ട് പ്രസംഗിക്ക്.
ഞാനൊരു കൊമ്പനെ കൊണ്ട് വരും. നിന്റെ അച്ഛന്റെ അത്രക്കൊരു കൊമ്പൻ. ഞാനും ഒരു അരയനാടി. കടലറിയണ അരയൻ.
കിട്ടിടാ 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 മുതലേ കിട്ടിടാ.
അങ്ങനെ നെൽസണും കിട്ടിട്ടാ.
പിടക്കണ മീൻ പിടക്കണ മീൻ. മോനെ ഉമ്പക്കം കിട്ടി ഉമ്പക്കം കിട്ടി. പിടക്കണ മീനെ കണ്ടാ നമ്മള് കടലിൽ പോയിട്ട് നമ്മള് പിടിച്ചടാ.
ചോര നല്ല റെഡ് ചോര വന്ന മീനെ കണ്ടോ നിങ്ങള്?
ഏ മീൻ അനങ്ങണ നോക്കിയാ.
ഏയ് ലാസ്റ്റ് പോയിന്റിൽ നിറച്ച് മീനാട്ടെൻ്റെ കടി. ഇത് നോക്കി കിടാക്കള് വന്ന് നോക്കി.
ആ ലാസ്റ്റ് അതിലും കിട്ടി ഒരെണ്ണം. ആ പെടപ്പ മീൻ, പെടപ്പ മീൻ,
കിടക്കണ കിടപ്പ് കണ്ടാ. കിട്ടിടാ കിട്ടിടാ.
കിടക്കുവല്ല മോനെ, ഇത് ഇത് പടയ്ക്കാ,
അപ്പൊ
കിടക്കണ മീൻ.
പെടക്കണ മീൻ.
എല്ലാവർക്കും കിട്ടി മീൻ, എല്ലാവർക്കും കിട്ടി.
ആ കിട്ടിയുടെ മോനെ, യൂറിക്ക യൂറിക്ക. ആ okay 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 boys.
പിടക്കണ മീൻ കണ്ടാ അനിലേ, ആ കൊമ്പനായിട്ട് പിടിച്ചിരിക്കാനല്ലേ.
അപ്പോൾ ഇന്നത്തെ നമുക്ക് ഒരുപാട് പൊളപ്പൻ മീൻ അങ്ങോട്ട് കിട്ടിയിട്ട കടി. ഏയ് ഇന്നത്തെ ഫിഷിങ് ഏകദേശം ഇവിടെ അങ്ങോട്ട് തീരെ കേട്ടോ. അപ്പോൾ നമുക്കിന്ന് കൈ നിറയെ നമ്മുടെ കൊട്ട നിറയെ മീനുണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ നമ്മൾ തിരിച്ചു പോവുകയാണ്. തിരിച്ചു വന്നിരുന്നു നമ്മുടെ സ്രാങ്കേട്ടൻ പറഞ്ഞു, നീ വേണമെങ്കിൽ കുറച്ചു നേരം കടിയേ ഈ ബോട്ട് അങ്ങോട്ട് ഓടിച്ചോളാം. ഞാൻ പറഞ്ഞു വേണ്ട, നിങ്ങൾ തന്നെ ഓടിച്ചോളൂ, നമുക്ക് കരയ്ക്ക് എത്തണ്ടേ. അപ്പോൾ നമ്മളങ്ങനെ കടാപ്പുറത്തേക്ക് നീങ്ങി കേട്ടോ. പയ്യെ ചലിക്കുകയാണ് കടാപ്പുറത്തേക്ക്. ഇതേ നമ്മുടെ ഫിനിഷിംഗ് പോയിന്റ് അങ്ങനെ എത്താൻ പോവുകയാണ്. നമ്മുടെ ഒരു മൂന്ന് മണിക്കൂർ അങ്ങോട്ട് പോയത് അറിഞ്ഞില്ല കേട്ടോ കടിയേ. എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു. ഏയ് ഒരു കേവലം ഒരു മീൻപിടുത്തം മാത്രമല്ല, എല്ലാ ഫ്രണ്ട്സും കൂടി നമ്മൾ അടിച്ച് പൊളിച്ച് എല്ലാ കിടാക്കളും നല്ല സൂപ്പറായിട്ട് എൻജോയ് ചെയ്തു. ഒരു അടിപൊളി ട്രിപ്പായിരുന്നു. ഇത് നമുക്ക് ഇന്ന് കിട്ടിയ മീനായിട്ടായി കാണുന്നത്. ഏകദേശം ഒരു എല്ലാവരും തൂക്കം നോക്കി വെയിറ്റ് നോക്കിയിട്ടിരിക്കുകയാണ് എന്തോരം ഉണ്ടെന്ന്.
ഓക്കെ, അപ്പൊ ഇന്ന് നമുക്ക് കിട്ടിയ മീനാട്ടോ, ഫിഷിങ്ങിന് പോയപ്പോ കിട്ടിയതാണ്.
പത്ത് കിലോ, പത്ത് കിലോ.
പത്ത് കിലോ കറക്റ്റ്. ആ അതെ, പത്ത് കിലോ പത്ത് കിലോ.
കുറുക്കാൻ കൂട്ടി ചെയ്യാം.
ബാക്കി
ഏ അപ്പൊ ഇരുപത് കിലോ ആയത്.
ഇത് ഇരുപതിലായി.
പോലെ പോലെ വെള്ളത്തിൽ.
ആ വേസ്റ്റ് എടുത്ത് മാറ്റി ഇവിടെ.
ഉണ്ട്, പത്ത് കിലോ മീൻ, പത്ത് കിലോ മീൻ, പത്ത് കിലോ ഉണ്ട്.
പിന്നില്ലേ പതിനഞ്ച് മീൻ നല്ലത്.
ഒരു മീൻ ഒരു
പതിനഞ്ചൊന്നല്ല, പത്ത് കിലോ.
അല്ല, പത്ത് കിലോ ഉണ്ട്. ഇതെന്താ ഞാൻ പറഞ്ഞ പത്ത് കിലോ ഉണ്ട്. നമുക്ക് അരിക്കാൻ കൂടി കണമുണ്ടായിരുന്നു.
അതെ അതെ അതെ.
ആ എട്ടല്ലെങ്കിൽ പത്തുണ്ടെന്ന് സമ്മതിച്ചു.
സനോജ എന്തെങ്കിലും അവിടെ ഒരു പത്ത് കിലോത്തിലായിട്ട് സമ്മതിച്ചേക്കാം. ഇനി ഒരു ഇഞ്ച് അങ്ങോട്ടും ഇല്ല, ഒരു ഇഞ്ച് ഇങ്ങോട്ടും ഇല്ല. പത്ത് കിലോ മീൻപിടുത്തം കഴിഞ്ഞ് എല്ലാ മുക്കന്മാരും നമ്മുടെ ബോട്ടിൽ നിന്ന് ഇറങ്ങാം കേട്ടോ.
പോട്ടെ പോട്ടെ, മീനുകളെ കിട്ടില്ല എനിക്ക്.
Okay okay, thank you.
അപ്പൊ നമ്മുടെ സ്രാങ്ക് സാഹിബിനോട് ഒരു thanks ഒക്കെ അങ്ങോട്ട് നീട്ടി പിടിച്ച് പറഞ്ഞിട്ട് നമ്മളങ്ങോട്ട് ഇറങ്ങിയിട്ടൊക്കെ അടിയേ.
അല്ല കേറി. അപ്പൊ മുക്കുമാരൊക്കെ തിരിച്ചു പോവുകയാണ്. ആസ്ഥാന മുക്കുമാൻ ദേ പോണു. കണ്ട വലിയ ലുക്കൊന്നും ഇല്ലെങ്കിലും. ആ ഗേൾസ്, അപ്പൊ നമ്മൾ ഇന്നത്തെ മീൻപിടുത്തം കഴിഞ്ഞ് ഇന്നത്തെ ഫിഷിങ് കഴിഞ്ഞു. അപ്പൊ തിരിച്ചു പോവുകയാണ്. നമുക്ക് ആവശ്യമുള്ള മീൻ കിട്ടിയല്ലേ?
പിന്നെ
പിന്നെ ഓരോ ഓരോ മുക്കന്മാര് വന്നോണ്ടിരിക്കാണ്ടോ. ഏ ബ്രോസ്, അന്തോ ആവശ്യമുള്ള മീൻ കിട്ടിയല്ലേ? മീൻ കാട്ടി കൊടുത്തേ, മീൻ കാട്ടി കൊടുത്തേ.
മീൻ കാണാ മക്കളെ.
ഓക്കെ ബൈ, കാണാം.
ഇന്നത്തെ നമ്മുടെ ഫിഷിങ്ങിന്റെ വീഡിയോ ഇവിടെ അങ്ങോട്ട് വൈൻഡപ്പ് ചെയ്യണ്ട ഗഡീസേ. അപ്പൊ ഇഷ്ടാ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമന്റും ഷെയറൊക്കെ കൊടുക്കാൻ മറക്കല്ലേട്ടാ. മൊത്തത്തില് ഒന്നങ്ങോട്ട് മിന്നിച്ചേക്കണം. അപ്പൊ എങ്ങനെ നമുക്ക് പൊളപ്പനൊക്കെ അല്ലേ ഗഡി.